THRIKKAKARA MUNICIPALITY കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല പ്രൊജക്റ്റിലെ മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ Thengod വായനശാലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 4 സെൻറ്റ് 150 ലിൻസ് ഒറിജിനൽ ലാൻഡിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 4 bedroom bath attached plus study റൂമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 2.5 kilometre, Kakkanad civil station 3.5 kilometre, Thrikkakara Vamanamoorthy temple 4.5 kilometre, Kalamassery medical college 4 kilometre, Vazhakkala junction 4.5 kilometre, Edappally 7 kilometre, Palarivattam 9 kilometre, Kaloor 11 kilometre, Tripunithura 13 kilometre ആകുന്നു. കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഈ വീടിൻ്റെ 90% വർക്ക് പൂർത്തിയായി കഴിഞ്ഞു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് 2 SUV വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ടെല്ലാം കടപ്പാക്കല്ല് പാകിയിരിക്കുന്നു. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാറുണ്ട്. സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. ഈ വീടിൻ്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും KW water connection available ആണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനലിയിലുമാകുന്നു. ഈ വീട്ടിൽ CCTV surveillance cam നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV unit കാണാം. ഡബിൾ ഹൈറ്റിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു ഷാൻലിയറൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് ടെക്സ്ചർ വർക്കും വലിയൊരു ഗ്ലാസ് വിൻഡോ നൽകിയിട്ടുണ്ട്. TV unit rotating ആണ് നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയയെന്നും ഡൈനിങ് ഏരിയയെന്നും കാണാനുള്ള ഒരു പ്രൊവിഷൻ കൂടി നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം 8ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് CCTV സർവൈലൻസിൻ്റെ TV നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ഭാഗത്തായിട്ട് വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. 2 ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഹുഡ് ആൻഡ് ഹുബ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം 15 അടി നീളവും 13 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ എല്ലാ ബാത്റൂമുകളും ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് കൊണ്ട് പാർട്ടീഷനൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം 15 അടി നീളവും 13 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കാണാം. ടഫൻഡ് ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വലിയ ടെക്സ്ചർ വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചാൻലിയർ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കുള്ളൊരു വ്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം 14 അടി നീളവും 13 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ഈ ഒരു സൈഡിലായിട്ട് ബേ വിൻഡോ കാണാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്.
ഏകദേശം 15 അടി നീളവും 13 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും ഡ്രസ് ഏരിയയും കാണാം. കൂടാതെ ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ സ്റ്റഡി റൂമിലേക്കുമാകുന്നു. THRIKKAKARA MUNICIPALITY കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തിലായി Thengod വായനശാലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 4 സെൻറ്റ് 150 ലിൻസ് ഒറിജിനൽ ലാൻഡിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 4 bedroom bath attached plus study റൂമായി നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,15,00,000 രൂപയാണ്. 1.15 CR. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Propertyയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.